ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ, നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് കടിയും കറിയും അല്ലട്ടോ ഉണ്ടാക്കണത്. ഇന്ന് കുറച്ച് ബിരിയാണി ഉണ്ടാക്കണ്. കുക്കറിലൊരു അടിപൊളി ബിരിയാണി കേട്ടോ, ദം ബിരിയാണി. അപ്പോൾ ഇതാ നമ്മളൊരു കുക്കർ, പുതിയൊരു കുക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പുത്തൻ കുക്കറിൽ ഒരു ബിരിയാണി ഉണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഉദ്ഘാടനം ബിരിയാണി ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടാക്കാനാണ് കേട്ടോ. അതിക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള ജീരകം കേട്ടോ, ചെറിയ ജീരകം, ഒരു കുറച്ച് വലിയ ജീരകം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബിരിയാണി വെക്കണ ഈ ജീരകം ഇടുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊട്ടി മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കുക്കർ കരണ്ടടുപ്പിലും വെക്കാൻ പറ്റുന്ന കുക്കർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൈസിനുള്ള വെള്ളം കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് അവിടെ അങ്ങോട്ട് റെഡിയാവും, സെറ്റാകുമ്പോഴത്തേക്കും നമുക്ക് വേഗം മസാല ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി മൂത്ത് വന്നപ്പോൾ കുറച്ച് വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ സെറ്റാക്കി വെച്ചിട്ടാണ് ഇവിടെ ഇതാക്കിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് സെറ്റായി വരട്ടെ. ഇനി കുറച്ചുള്ളി ഇതൊന്ന് മാറ്റി വെക്കണുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് വറവ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വറുത്ത് കോരി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടി കുഴച്ച് റെഡിയാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കാണ്ട് അതൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കധികം പണി അങ്ങോട്ട് വരില്ല അല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഇനിയിപ്പോൾ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളി എന്തായാലും നല്ലതുപോലെ ഒന്ന് വാട്ടി സെറ്റായി വരട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് അരി റൈസ് ഒരുമിച്ച് ഇങ്ങോട്ട് വിസിൽ വരുത്തിക്കല്ല കേട്ടോ. ആദ്യം ഞാൻ മസാല ഉണ്ടാക്കുകയാണ്. അതിന് ശേഷം റൈസ് നമ്മൾ സാധാ ദമ്മിട്ട് വെക്കില്ലേ അതുപോലെ വെക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കർ 7 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. പക്ഷെ അത് കണ്ടാൽ തോന്നില്ല, പക്ഷെ ഉള്ളു വട്ടം നല്ലതുപോലെ ഉണ്ട് കേട്ടോ. കുക്കർ പുറത്ത് കാണാൻ ചെറുതാണെങ്കിലും ഉള്ളു വട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയും അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാവുമ്പോഴൊന്നും ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റൈസിനുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ കഴുകി നല്ലതുപോലെ കഴുകി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോന് അത്ര കൊണ്ടില്ല കേട്ടോ. ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും മതി. നമുക്ക് ഓവറായിട്ട് കൂടുതൽ വെച്ചിട്ട് പിന്നെ അത് കഴിക്കൂലല്ലോ, പിന്നെ പിറ്റേ ദിവസത്തേക്കൊന്നും ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ള മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പോൾ ഇന്നിപ്പോൾ എണ്ണക്കടിയോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാക്കണില്ല കേട്ടോ, അല്ലാതെ ഒന്നും. അപ്പോൾ നമ്മൾ നല്ല ഹെവി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് എണ്ണക്കടി കഴിച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ ആകുമ്പോൾ നല്ല പണി കിട്ടും, വയറിനൊക്കെ നല്ല പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇന്ന് എണ്ണക്കടി കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ മസാലകളൊക്കെ ഇട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നല്ല, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ വെക്കുന്ന ടൈമിൽ തക്കാളി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പീസായിട്ട് ഇങ്ങനെ കാണില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു ഗ്രേവി നല്ലൊരു അടിപൊളി ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കൊണ്ടു. തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വാട്ടിയെടുക്കൊണ്ടു, നല്ല രസമാണ്. അപ്പോൾ ഏകദേശം എന്താ നമ്മുടെ ഉള്ളിയും തക്കാളി ഇതൊക്കെ വഴറ്റി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ അതാട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഇതൊന്ന് ഒരൊറ്റ വിസിൽ കേട്ടോ, ഒരുപാട് വിസിലൊന്നുമില്ല. പിന്നെ നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ ആ ഒരു ചൂടിലും കൂടി ഇരുന്ന് ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ അതാ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ, ആകെ ഒരു ലേശം ഒരു തണ്ടായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതിട്ട് കൊടുത്തിട്ട് അതിൽ കാണുന്ന തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ കറിവേപ്പില. അപ്പോൾ പിന്നെ ബിരിയാണിക്ക് പിന്നെ ഓവറായിട്ട് വേണ്ടല്ലോ, ഞാൻ ഓവറായിട്ട് അങ്ങോട്ട് കറിവേപ്പില ഇടാല്ല, അതിൻ്റെയൊക്കെ ഒരു മണം മുന്നിട്ട് നിൽക്കുമ്പോൾ ആ മസാലയുടെ മണം അങ്ങോട്ട് കിട്ടാത്ത പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ മീൻകറിക്കൊക്കെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ, കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമാണ്. പിന്നെ നമ്മൾ ഇതാ ഒരു ചെറുതായിട്ട് കേട്ടോ ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഓവറായിട്ട് മധുരവും കാര്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി ഉപ്പ് നമ്മൾ ഫസ്റ്റ് ചേർത്ത് കൊടുത്തിരുന്നു, പക്ഷെ അത് പോരാഞ്ഞിട്ട് പിന്നെ വേറെ കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും ഉപ്പും എല്ലാതും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് തൈരും കൂടി ഒഴിച്ച് കൊടുക്കാണ്ട്, തൈര് കുറച്ച് നമ്മൾ പാക്കറ്റ് തൈര് തന്നെയാണ് കേട്ടോ, നാടൻ തൈരൊന്നുമല്ല, സാധാ നമ്മൾ തൈരിനൊക്കെ ഉപയോഗിക്കണത് അതുപോലെ പാക്കറ്റ് തൈര് തന്നെയാണ്. അപ്പോൾ അതും കൂടി കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അളവും കാര്യങ്ങളും ഒന്നും പറയില്ല കേട്ടോ, ഞാൻ എൻ്റെതായ രീതിയിൽ അങ്ങനെ ഒരു കണക്കിലുണ്ടാക്കുകയാണ്. ഞങ്ങൾക്ക് 5 പേർക്കുള്ളത് അങ്ങനെ കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ആളുകൾക്ക് അനുസരിച്ച് അങ്ങനെ സാധനങ്ങൾ കൂട്ടി കൂട്ടി എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഞാനൊരു കണക്കൊന്നും ഇല്ലാതെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ നമ്മൾ തൈരൊക്കെ പാർന്ന് നല്ലതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വിസിൽ പിടിപ്പിച്ചാൽ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല, ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ മസാല എന്ന് പറയുമ്പോൾ ചിക്കൻ മസാല പൗഡറിൻ്റെ കാര്യമല്ല കേട്ടോ, നമ്മൾ ചിക്കന് ഗ്രേവി ആക്കിയിട്ടുണ്ട്. ചിലവർ അങ്ങനെയും പറയും, എനിക്കെപ്പോഴും മസാല എന്നാണ് കേട്ടോ പറയാൻ വരിക. അപ്പോൾ ചിക്കൻ ഗ്രേവി റെഡിയാക്കിയിട്ട് ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പൊന്നും നോക്കാനൊന്നും ഇല്ല. ഉപ്പ് നോക്കിയാലും നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഈ നോമ്പിന് ഉപ്പ് നോക്കിയാലൊന്നും ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കില്ല കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ ഒരു പാകത്തെ എന്നും ഇടണ നമ്മൾക്ക് ഒരു കണക്കും കാര്യമൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ആ കണക്കനുസരിച്ച് അങ്ങനെ ഇടും. പക്ഷെ അത് കൂടുമില്ല കുറയൂല കേട്ടോ, കറക്റ്റായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതാ നമുക്കൊന്ന് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വിസിലൊന്നും വേണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആകെ ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഊറ്റി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വിസിലിങ്ങനെ ശരിക്കും ഇങ്ങോട്ട് വരൂല, വരാനിങ്ങനെ നമ്മളെ വിസിലിങ്ങനെ പൊന്തി ഇങ്ങനെ കളിച്ചിരിക്കൂല, ആ ടൈമിൽ അങ്ങോട്ട് ഗ്യാസ് ഓഫാക്കിയാൽ മതി കേട്ടോ. വിസിലിന് വരാൻ സമയത്തുണ്ടാവില്ല ഒരു കളി, അപ്പോൾ ആ കളീൻ്റെ സമയത്ത് എന്നാട്ടോ പറഞ്ഞ ആരും ചിരിക്കരുത്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയതിന് ശേഷം ഞാനിതാട്ടോ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മോൻ വന്നിട്ട് എത്തി നോക്കിയിട്ട് ഉമ്മ എന്താ ക്യാമറ ഓണാക്കാതെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓണാക്കിയപ്പോഴത്തേനും നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ അടിയിലായിട്ടോ. അപ്പോഴത്തേനും ഞാൻ ചോറ് ഇട്ട് കഴിഞ്ഞു. ചില ടൈമിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ അന്തൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ നോമ്പും കൂടി ആവുകൊണ്ട് ചില തലയൊക്കെ തിരിഞ്ഞിക്കണ്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉള്ളി വറുത്ത് കോരി, അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ വറുത്ത് കോരിയ എണ്ണയാണ് കേട്ടോ. എണ്ണയല്ല നെയ്യാണ്. അത് ഞാൻ അതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് അണ്ടി മുന്തിരി ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ഇടാനൊരു ആഗ്രഹം, കാണാനും ഒരു രസമാണ്, ഭംഗിയാണ്, മണം രുചിയൊക്കെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇതാ അതൊന്ന് മല്ലിയിലയും പുതിനയിലയും ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാതും കൂടെ ഞാനിതാ മേലെ അങ്ങോട്ട് വിതറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഗ്യാസിൻ്റെ തീ ഇതുപോലെ സ്ലിമ്മാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക ചെയ്യുന്നിട്ട് ഒരു 5-10 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ ചിക്കനൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറക്കുള്ള വിശേഷങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ ഇത് നമ്മളെ ബിരിയാണിക്കുള്ള തൈര്, ഉള്ളി തൈര് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പീസ് വത്തക്ക കേട്ടോ, വത്തക്ക മുന്തിരിങ്ങയും പൈനാപ്പിളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എണ്ണക്കടിയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇന്ന് ജ്യൂസും വത്തക്കയും മാത്രമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നോമ്പ് തുറയൊക്കെ നോമ്പിന് വാങ്ക് കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയതുകൊണ്ട് വേഗം എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏഷാക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ ഇപ്പം ഫുഡ് കൊടുക്കാനൊന്നും നമ്മൾ നീക്കണ്ടല്ലോ. പിന്നെ ഞാൻ രാവിലെ പിറ്റേ ദിവസം രാവിലെ കാക്കുൻ്റെ കൂടെ നനക്കാൻ പോയതാട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ തറവാട്ടിൽ ഇവിടേക്കൊക്കെ വന്നത്. അപ്പോൾ ഈ ഭാഗം തേച്ചതൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. രാത്രി ചിലപ്പോൾ ചെല്ലും, എന്നാലും കാണില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ വീടൊക്കെ. അപ്പോൾ അതാ നമ്മുടെ തേപ്പ് പണിയൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇനി വൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും കിണറിലെ വെള്ളത്തിൻ്റെ ഇതാ തീരുമാനമായി, അടിയെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.
Okay.